ബിഗ് ബോസ് താരമായ അനുമോളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അനുമോളുടെ ചേച്ചി ചെന്നൈയിലെ റൂമിലേക്ക് ചെന്നിരുന്നു. ചേച്ചി വരേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവരും പോയി കഴിഞ്ഞിട്ട് ഞാൻ സ്വന്തമായിട്ട് വരാമെന്നൊക്കെയായിരുന്നു അനുമോള് കരുതിയിരുന്നത്. എന്തായാലും അനുമോളെ ചേച്ചി വന്നതുകൊണ്ട് ചേച്ചിക്ക് ലക്ഷ്മിയെയും നെവിനെയൊക്കെ പരിചയപ്പെടുത്താൻ പറ്റി. ലക്ഷ്മി അനുമോളെ കുറിച്ച് ചേച്ചിയോട് പറയുന്നുണ്ട്, ഞങ്ങൾ ബിഗ് ബോസ് ഹൗസിൽ വെച്ചിട്ട് ഞങ്ങൾ തമ്മിൽ അങ്ങനെ കൂടുതലൊന്നും സംസാരിച്ചിട്ടില്ല, ഞങ്ങളിപ്പോൾ പുറത്തിറങ്ങിയപ്പോഴാണ് അധികമായിട്ട് സംസാരിക്കുന്നത്. സംസാരിച്ചപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടമായി അനുമോളെ എന്നൊക്കെ ലക്ഷ്മി പറയുന്നുണ്ട്. ബിഗ് ബോസിലെ ഹൗസ് എന്ന് പറയുന്നത് അത്ര നിസ്സാരമായ കാര്യമല്ല, അത്രയും സ്ട്രഗിൾ ചെയ്തിട്ടാണ് അവിടെ ഓരോരുത്തരും എന്തായാലും അവൾക്ക് കപ്പ് കിട്ടിയത് എനിക്ക് കിട്ടിയതുപോലെ തന്നെയാണ് എന്നൊക്കെയാണ് ലക്ഷ്മി പറയുന്നത്.
നിൽക്കുന്നത്. അതിനുശേഷം
പുറത്തേക്ക് വരുമ്പോൾ നെവിനെ കാണുന്നുണ്ട്. അപ്പോൾ നെവിന്റെ റൂം ക്ലോസ് ആയി പോയിക്കുകയാണ്, ചാവി അതിന്റെ ഉള്ളിൽ അകപ്പെട്ടിട്ട് നെവിന് ഫുഡ് കിട്ടാത്തത് കൊണ്ട് വിഷമിച്ച് നിൽക്കുക കേട്ടോ. നെവിന് അനുമോളോട് പറയുന്നുണ്ട്, എടി എന്റെ ഫുഡൊക്കെ അതിനകത്താണ്, എന്താ ഇനി അത് എടുക്കാൻ പറ്റൂല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അനുമോള് നെവിനോട് പറയുന്നുണ്ട്, ഇത് ബിഗ് ബോസ് ഹൗസ് അല്ല, അപ്പൊ നിനക്ക് മനസ്സിലായില്ലേ എന്നൊക്കെ നെവിനോട് നെവിനെ കളിയാക്കിയിട്ട് അനുമോള് പറയുന്നുണ്ട്. ബിഗ് ബോസ് ഹൗസിൽ ചെയ്യണ പോലെ ഒന്നും ഇനി ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ അനുമോള് നെവിനെ കളിയാക്കി പറയുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോ നെവിന് കുറച്ചൊക്കെ സങ്കടം വരുന്നുണ്ട്.
പിന്നീട്
നെവിനെ ആ ചേച്ചിയെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് കേട്ടോ അനുമോള്. ഇതാണ് ഞങ്ങളെ നെവിനെ എന്നൊക്കെ പറഞ്ഞിട്ട് ചേച്ചിക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. എന്നെ വീട്ടിൽ കയറ്റുമല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ചേച്ചിയോട്, അനുമോളെ ചേച്ചിയോട്. പിന്നെന്താ വീട്ടിൽ കയറ്റാതെ എന്നൊക്കെ അനുമോളെ ചേച്ചി പറയുന്നുണ്ട് നെവിനോട്. പിന്നെ അനുമോള് നെവിനൊക്കെ ഇങ്ങനെ കെട്ടിപ്പിടിക്കണുണ്ട്. അപ്പൊ നെവിനോട് അനുമോള് ചോദിക്കുന്നുണ്ട്, എടാ നിനക്ക് ഉണ്ണിയപ്പം വേണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
അത് കേട്ടത്
നെവിന് ചാടി വീണ് പറയുന്നുണ്ട്, ആ പിന്നെന്താ എനിക്ക് വിശന്നിട്ട് വയ്യ, ഉണ്ണിയപ്പം എടുക്ക എടുക്കുക എന്നൊക്കെ പറയുന്നുണ്ട് അനുമോളോട്. പിന്നെ അകത്തേക്ക് കയറിയിട്ട് ഉണ്ണിയപ്പൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോ കഴിക്കുന്നതിന്റെ ഇടയിൽ അനുമോള് പറയുന്നുണ്ട്, ഇവനാണ് ഹൗസിൽ വെച്ചിട്ട് എന്റെ ബെഡിൽ വെള്ളം ഒഴിച്ചതെന്നൊക്കെ ചേച്ചിയോട് നെവിന്റെ മുമ്പിൽ വെച്ചിട്ട് ഇങ്ങനെ പറയാട്ടോ. ഇനി പറയണ്ടേ, അതൊക്കെ ഗെയിമിന്റെ ഭാഗമായിട്ട് കണ്ടാ മതി, അതൊക്കെ ഗെയിം അല്ലേ എന്നൊക്കെ നെവിന് പറയുന്നുണ്ട്. ഒരുമിച്ച് നാട മുറിക്കാനുള്ളതാണ് എന്നൊക്കെ നെവിന് പറയുന്നുണ്ട്.
ഉണ്ട്.
അനുവിനോട് നെവിന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അനു ചോദിക്കുന്നുണ്ട്, എന്ത് പാവാട പാവാട കയറോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
നാടാ
പാവാട നാടയോ എന്നൊക്കെ പറഞ്ഞ് നെവിനോട് അനു ഇങ്ങനെ കളിയാക്കണുണ്ട്. നിന്റെ കൂടെ ഞാനൊന്നും മുറിക്കണില്ല എന്നും പറയുന്നുണ്ട്. അതില് നെവിന് പറയുന്നുണ്ട്, എനിക്ക് വേണ്ടപ്പെട്ട ഒരാള് എനിക്ക് കാറ് മേടിച്ചു തരാന്ന് പറയുന്നുണ്ട്. അപ്പോ വീടും കൂടി കിട്ടിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് നെവിൻ ഇങ്ങനെ പറയുന്നുണ്ട്. അത് ആരെങ്കിലും വാങ്ങിച്ചു തന്നാ മതി എന്നൊന്നും നെവിന് പറയുന്നുണ്ട്. വീഡിയോയില് ആരോ ബാക്കിൽ നിന്ന് സംസാരിക്കുന്നുണ്ട്. അവര് പറയുന്നുണ്ട്, എല്ലാരും നെവിന്റെ സംസാരം കേൾക്കുമ്പോ ദേഷ്യം വരുമെങ്കിലും പിന്നീട് കൂടുതൽ സംസാരിക്കുമ്പോ ഇഷ്ടപ്പെട്ടു പോകുന്നെന്ന് ഒക്കെ പറയുന്നുണ്ട് ബാക്കിൽ നിന്ന് ഒരാള്. ലക്ഷ്മി പറയുന്നുണ്ട്, അതാണ് അവന്റെ ഗെയിം എന്ന്. അവനോട് എത്ര ദേഷ്യം തോന്നിയാലും പിന്നീട് അവനോട് സ്നേഹം തോന്നും, അതാണ് അവന്റെ ഗെയിം എന്നൊക്കെ ലക്ഷ്മി അപ്പുറത്ത് നിന്നിട്ട് പറയുന്നുണ്ട്. അങ്ങനെ കളിയാക്കുമ്പോ നെവിൻ പറയുന്നുണ്ട്, ഞാനൊരു സെലിബ്രിറ്റി അല്ലേ, എന്നെ അങ്ങനെ കളിയാക്കാൻ പറ്റുമോ എന്നൊക്കെ നെവിന് പറയുന്നുണ്ട്. പിന്നെ ഒരു സെലിബ്രിറ്റി എന്നൊക്കെ അനുമോള് കളിയാക്കിയിട്ട് നെവിനോട് പറയുന്നുണ്ട് അങ്ങനെയൊക്കെ. അതിനുശേഷം നെവിന്റെ കാല് പൊന്തിച്ച് വെച്ചിട്ട് അനു പറയുന്നുണ്ട്, കണ്ടതിന്റെ ഇവന്റെ കാലില് എന്തോരം ചളിയുണ്ട്, ഈ ചളി വെച്ച് എന്റെ ബെഡിൽ കയറിയിട്ടുണ്ട്, നിന്നെ ഞാൻ കൊല്ലുന്നൊക്കെ അനു നെവിനോട് പറയുന്നുണ്ട്. അപ്പോൾ നെവിന് പറയുന്നുണ്ട്, നിന്നെ ഞാൻ നിന്റെ കണ്ണ് ഞാൻ കുത്തി പൊട്ടിക്കുമെന്നൊക്കെ നെവിന് അനുമോളോടും പറയുന്നുണ്ട്. അതിനുശേഷം രണ്ടുപേരും ടോം ആൻഡ് ജെറി പോലെ കളിക്കുക കേട്ടോ. പിന്നെ അതിനുശേഷം ലക്ഷ്മി വന്നിട്ട് ഫോട്ടോ എടുക്കുമ്പോൾ പറയുന്നുണ്ട്, നെവിന് അനുമോള് പറയുന്നുണ്ട്, ബിഗ് ബോസ് ഹൗസിലേക്ക് വരുന്നതിന്റെ മുമ്പ് നെവിന് എന്നെ അൺഫോളോ ചെയ്തു എന്നൊക്കെ അനു ലക്ഷ്മിയോട് പറയുന്നുണ്ട്. അപ്പൊ നെവിന് പറയുന്നുണ്ട്, അത് എന്റെ I D അല്ല, എന്റെ I D private I D ആണെന്നൊക്കെ നെവിന് പറയുന്നുണ്ട്. ലക്ഷ്മിക്ക് പോകാനുള്ള സമയമായിട്ടുണ്ട്. ലക്ഷ്മിയുടെ ടാക്സി വന്നിട്ടുണ്ട്. അപ്പൊ ലക്ഷ്മി യാത്ര പറഞ്ഞ് ഇറങ്ങുമ്പോ നെവിൻ ചോദിക്കുന്നുണ്ട്, ഫേവറേറ്റ് ബിഗ് ബോസിൽ ഞാനായിരുന്നില്ലേ എന്നൊക്കെ ലക്ഷ്മിയോട് ചോദിക്കുന്നുണ്ട്.
നിങ്ങളുടെ
അപ്പൊ ലക്ഷ്മി മറുപടി പറയുന്നുണ്ട്, എനിക്ക് നിന്റെ ചില സ്വഭാവങ്ങളൊന്നും ഇഷ്ടമല്ല എന്നൊക്കെ ലക്ഷ്മി പറയുന്നുണ്ട്.
കളിയാക്കിക്കൊണ്ട്.
എല്ലാതൊന്നും എനിക്ക് പിടിക്കണില്ല, എന്നാലും നീ തന്നെ എന്റെ ഫേവറേറ്റ് എന്നൊക്കെ ലക്ഷ്മി നെവിനോട് പറയുന്നുണ്ട്. ഇടയിൽ ലക്ഷ്മി യാത്ര പറഞ്ഞ് ഇറങ്ങുന്നുണ്ട്. എന്തായാലും നെവിനോടും എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് ലക്ഷ്മി പോവുകയാണ്.
അങ്ങനെ മൂന്ന്.
പേരും ഹാപ്പി ആയിട്ട് വീട്ടിലേക്ക് പോവുക കേട്ടോ, അവരവരുടെ വീട്ടിലേക്ക് പോവുകയാണ് ബിഗ് ബോസ് ഒക്കെ കഴിഞ്ഞിട്ട്.